ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബോഡി ബിൽഡറായ ഇലിയ ഗോലം എഫിഞ്ചിക് സെപ്റ്റംബർ പതിനൊന്നാം തീയതി മരണപ്പെട്ട വാർത്ത എത്രത്തോളം ആളുകൾ അറിഞ്ഞു എന്ന് എനിക്കറിയത്തില്ല. ഒരുപക്ഷെ ബോഡി ബിൽഡിംഗ് ഇഷ്ടപ്പെടുന്ന ഒട്ടുമിക്ക ആളുകളും എഫിഞ്ചിക്കിന്റെ മരണവാർത്ത അറിഞ്ഞിട്ടുണ്ടാകും. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിലും നമ്മുടെ പ്രദേശങ്ങളിലും മറ്റുമെല്ലാം എഫിഞ്ചിക്കിന്റെ പാത പിന്തുടരുന്ന, എഫിഞ്ചിക്കിനെ ആരാധിക്കുന്ന കുറേയധികം ആളുകളുണ്ടല്ലേ. ഏറ്റവും വലിയ ബോഡി ബിൽഡറാണ്, കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും. ഒരു രാക്ഷസ ലുക്കൊക്കെയുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഇലിയ ഗോലം എഫിഞ്ചിക്കിനെ കാണാനായിട്ട് സാധിക്കാറില്ലേ. പുള്ളിക്കാരൻ അങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടവും. അത് പല മാഗസിനിലും അദ്ദേഹം അഭിമുഖമായിട്ട് കൊടുത്തിട്ടുമുണ്ട്. എനിക്കങ്ങനെ ഒരു രാക്ഷസന്റെ രൂപത്തിൽ നിൽക്കുന്നതാണ് ഇഷ്ടമെന്ന് ഇലിയ ഗോലം എഫിഞ്ചിക് പല അഭിമുഖത്തിലും പറയാറുണ്ട്. ഈ ഇലിയ ഗോലം എഫിഞ്ചിക് എന്ന് പറയുന്ന വ്യക്തി ഒരു ചെക്ക് റിപ്പബ്ലിക് സ്വദേശിയാണ്. മുന്നൂറ്റി നാൽപ്പത് പൗണ്ട് ഭാരമാണ് അദ്ദേഹത്തിന് വരുന്നത്. എന്നാൽ ഈ എഫിഞ്ചിക്കിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ബോഡി ബിൽഡിങ്ങിലൊക്കെ വളരെയധികം ശ്രദ്ധ പാലിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഒരു ദിവസത്തെ ഭക്ഷണ ക്രമീകരണങ്ങൾ വരെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ കിട്ടിയ ഭക്ഷണങ്ങളെല്ലാം കഴിക്കത്തില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ശൈലിയുണ്ട്. നമുക്ക് ഏതായാലും ഒരു ദിവസത്തെ ഭക്ഷണക്രമം ഒന്ന് നോക്കാം. ആദ്യമായിട്ട് വരുന്നത് രാവിലെ തന്നെ ഓട്സ് ആണ് കഴിക്കുന്നത്. മുന്നൂറ് ഗ്രാം ഓട്സ് കഴിച്ചിട്ട് പിന്നീട് ജിമ്മിലേക്ക് പോവുകയാണ് പതിവ്. പിന്നീട് അങ്ങോട്ട് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഒന്നാം റൗണ്ട് ഉച്ചഭക്ഷണം പല ഘട്ടങ്ങളായിട്ടാണ് പുള്ളിക്കാരൻ കഴിക്കാറുള്ളത്. അതിൽ ഒന്നാം റൗണ്ട് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ് കിലോഗ്രാം അരിയും അതുപോലെ തന്നെ എണ്ണൂറ് ഗ്രാം സാൾമണും അടങ്ങിയിട്ടുള്ള സുഷിയാണ് കഴിക്കാറുള്ളത്. ആയിരത്തി അറുന്നൂറ് കിലോഗ്രാം അരി എന്ന് പറയുമ്പോൾ ഒരു കിലോത്തിന്റെ മുകളിൽ ഭക്ഷണമായി അല്ലേ. പിന്നീട് എണ്ണൂറ് ഗ്രാം സാൾമൺ. അപ്പോ ഈ ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സുഷിയാണ് അദ്ദേഹത്തിന്റെ പതിനൊന്ന് മണിക്കുള്ള ആദ്യ ഭക്ഷണം എന്ന് പറയുന്നത്. ഇനി രണ്ടാം ഭക്ഷണം, അതായത് ഉച്ചഭക്ഷണം തന്നെയാണ്. അത് രണ്ടാമതായിട്ട് വരുന്നത് ഇങ്ങനെയാണ്. ആയിരത്തി മുന്നൂറ് ഗ്രാം ബീഫും അതിന്റെ കൂടെ ഐസ്ക്രീമും കഴിക്കാറുണ്ട്. ആയിരത്തി മുന്നൂറ് ഗ്രാം ബീഫ് എന്ന് പറയുമ്പോൾ ഒരു കിലോത്തിന് മുകളിലായിട്ട് ബീഫും അത്തരത്തിലുള്ള വളരെ വലിയ രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് ഈ എഫിഞ്ചിക്കിന്റെ ഭക്ഷണ പട്ടികയിൽ വരുന്നത്. ഇനി ഇതൊന്നും കൂടാതെ ഉച്ചക്ക് തന്നെ, അതായത് ഉച്ചഭക്ഷണത്തിന്റെ രീതിയിൽ തന്നെ മൂന്നാം റൗണ്ട് കൂടെയുണ്ട്. മൂന്നാം റൗണ്ടിൽ വരുന്ന ഭക്ഷണം എന്ന് പറയുന്നത് അഞ്ഞൂറ് ഗ്രാം അരിയും ഒലിവും കൂടിയ പാസ്തയാണ് കഴിക്കുന്നത്. അഞ്ഞൂറ് ഗ്രാം അരിയും ഒലിവും കൂടിയ പാസ്തയാണ് പുള്ളിക്കാരൻ മൂന്നാം റൗണ്ടിൽ കഴിക്കുന്നത്. പിന്നീട് ഇതെല്ലാം കഴിഞ്ഞ് രാത്രി ഭക്ഷണം എന്ന് പറയുന്നത് ഇരുന്നൂറ് ഗ്രാം ചീസ്, അതുപോലെ തന്നെ മുന്നൂറ് ഗ്രാം പാസ്ത, ആയിരത്തി മുന്നൂറ് ഗ്രാം ബീഫ്. ആയിരത്തി മുന്നൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു കിലോത്തിന്റെ അപ്പുറം പോയല്ലേ. എന്നാൽ പിന്നീട് എഴുന്നൂറ് ഗ്രാം ചീസ് പിന്നെയും കഴിക്കും. ഒടുവിൽ സൂപ്പും പിന്നെ പതിനേഴ് പാൽ കേക്ക്. പാൽ കേക്ക് എന്ന് പറയുമ്പോൾ ഓട്സിന്റെ പാൽ കേക്കാണ് കഴിക്കുന്നത്, പതിനേഴ് എണ്ണം. അപ്പൊ ഇതൊക്കെയാണ് പുള്ളിക്കാരന്റെ ഒരു ദിവസത്തെ ഭക്ഷണക്രമം എന്ന് പറയുന്നത് അല്ലെ. നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് പുള്ളിക്കാരൻ കഴിക്കുന്ന ഭക്ഷണം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ബോഡി അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുന്നതും. അങ്ങനെ ഇരിക്കെ ഇത്രത്തോളമൊക്കെ ആരോഗ്യം നോക്കിയ ആ ഒരു മനുഷ്യൻ സെപ്റ്റംബർ ആറാം തീയതിയാണ് ഹോസ്പിറ്റലിൽ പ്രവേശിക്കുന്നത്. പിന്നീട് കോമ സ്റ്റേജിലേക്ക് പോവുകയും പിന്നീട് മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു എന്നുള്ളതാണ്. സെപ്റ്റംബർ പതിനൊന്നാം തീയതി മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഇലിയ ഗോലം എഫിഞ്ചിക്കിന്റെ വയസ്സെന്ന് പറയുന്നത് വെറും മുപ്പത്തിയാറ് വയസ്സ് മാത്രമാണ്. ഇതുപോലെ തന്നെ ബ്രിട്ടീഷ് ബോഡി ബിൽഡർ ആയിട്ടുള്ള മുപ്പത്തിനാലുകാരനായിട്ടുള്ള ന്യോൽ കൂറിയും അന്തരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ബ്രസീലിയൻ ഇരുപത്തിയാറുകാരനായിട്ടുള്ള ആന്റോണിയ നൗസയും ഇങ്ങനെ അന്തരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഇവർക്കൊക്കെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖം കാരണം തന്നെയാണ്, അറ്റാക്ക് അതുപോലെയുള്ള കാരണം കൊണ്ട് തന്നെയാണ് ഇവരൊക്കെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറയുമ്പോൾ അതായത് അതായത് ഈ ക്യൂറിയൊക്കെ കൂടിയ നിലയിൽ സ്റ്റിറോയിഡ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റിറോയിഡിന്റെ ഉപയോഗം മൂലമാണ് ഇവരൊക്കെ ഇങ്ങനെ ചേർത്ത് നിൽക്കുന്നത് അല്ലെ. വളരെ വലിയ ബോഡി ബിൽഡേഴ്സ് ആണെന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്നത് അവരൊക്കെ നല്ല രീതിയിൽ സ്റ്റിറോയിഡ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ സ്റ്റിറോയിഡ് കൂടുതലായിട്ട് ശരീരത്തിൽ ചേർന്നത് കൊണ്ടാണ് ക്യൂറിയൊക്കെ അന്തരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഏതായാലും ഇവിടെ ഇല്യാഗോലോ എഫിഞ്ചിക്ക് അത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു ഇല്ലേ എന്ന കാര്യം നമുക്ക് അറിയത്തില്ല. പുള്ളിക്കാരന്റെ ബോഡി ബിൽഡിംഗ് കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഒരുപക്ഷെ അത് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പേഴ്സണലി തോന്നിപ്പോകും. കാരണം എന്തെന്ന് വെച്ചാൽ അത്രയും അധികം ബോഡിയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ ഒരു കൃത്രിമം നടത്തിയിട്ടുണ്ടാകാമെന്നുള്ള ഒരു കാര്യം നമുക്ക് തോന്നിപ്പോകും. കാരണം നമ്മളൊക്കെ എത്ര ജിമ്മിൽ പോയി കഴിഞ്ഞാലും ഒരു പരിധിയുണ്ട് നമുക്ക് മസിൽസും കാര്യങ്ങളൊക്കെ വരുന്നതിനല്ലേ. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. മസിൽസ് ഒക്കെ നമുക്ക് വേണ്ട കാര്യം തന്നെയാണ്. അത് ജിമ്മിൽ പോയിട്ട് നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അല്ലാതെ ശരീരത്തിലേക്ക് മറ്റുള്ള പല കാര്യങ്ങളും കുത്തി കയറ്റി വെച്ചുകൊണ്ട് നമ്മുടെ ശരീരം തടിപ്പിച്ചത് കൊണ്ട് അതിൽ യാതൊരു ഗുണവും നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് ഇതുപോലെയുള്ള, അതായത് ചെറുപ്രായത്തിൽ തന്നെ ഇതുപോലെയുള്ള കാരണങ്ങൾ കൊണ്ട് പല കാര്യങ്ങളും നടന്നു പോകുന്നുണ്ട്. അതിന് എക്സാമ്പിൾസ് ആണ് ഞാനിവിടെ പറഞ്ഞു പോയത്. ഏതായാലും നിങ്ങൾക്ക് എന്താണ് ഇതൊക്കെ കേട്ട് തോന്നുന്നത് ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ കൂട്ടത്തിൽ ഇതുപോലെ സ്റ്റിറോയിഡും കാര്യങ്ങളൊക്കെ അടിച്ച് നല്ല ബോഡി ബിൽഡിംഗ് ഒക്കെ ആയിട്ടുള്ള വ്യക്തികളുണ്ടെങ്കിൽ അവരെ കുറിച്ച് നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.